ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മറ്റ് കലാരൂപങ്ങളിൽ നിന്ന്, അനുഷ്ഠാന അവതരണങ്ങളിൽ നിന്ന് തെയ്യം എന്ന കല എങ്ങനെയെല്ലാം വ്യത്യസ്തമാണ് എന്ന് ചിന്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ. സാധാരണയായി ഹൈന്ദവ ഗൃഹങ്ങളിൽ ക്ഷേത്രങ്ങളിലാണ് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതെങ്കിലും വീടുകളിലും അതിൻ്റെ ചെറുതും വലുതുമായ ആവിഷ്കാരങ്ങൾ പലതും നമ്മൾ നടത്തി വരാറുണ്ട്. വാവിന് വെച്ച് വിളമ്പൽ, നിറപുത്തരി എന്നിവയെല്ലാം അവയിൽ ചിലതാണ്. എന്നാൽ പ്രധാന പൂജകളെല്ലാം നാം ക്ഷേത്രങ്ങളിൽ തന്നെയാണ് നടത്തി വരുന്നത്. എന്നാൽ തെയ്യത്തിൻ്റെ സ്വഭാവം അതങ്ങനെയല്ല. കാവുകളിലും കോട്ടങ്ങളിലും മറ്റ് സ്ഥാനങ്ങളിലെല്ലാം എങ്ങനെയാണോ കളിയാട്ടം നടന്നു വരുന്നത് അതുപോലെ തന്നെയാണ് വീടുകളിലും തറവാടുകളിലും നടത്തി വരിക. ആചാരങ്ങളിലെ ചില സാങ്കേതിക ചടങ്ങുകളെ മാറ്റി നിർത്തിയാൽ മറ്റെല്ലാം അതേ പ്രാഭവത്തോടുകൂടി അതേ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് വീടുകളിലും കെട്ടിയാടുക. ഇതിൽ തന്നെ വലിയ വലിയ തറവാടുകളിലെല്ലാം കന്നിമൂലയിൽ പ്രത്യേകമായി തന്നെ സ്ഥാനങ്ങൾ നിർമ്മിച്ചു വെച്ചതായും കാണാം. ഇവിടങ്ങളിൽ തുലാവം പത്ത്, അതുപോലെ തന്നെ സംക്രമ ദിവസങ്ങളിലൊക്കെ പൂജ സ്ഥിരമായി നടത്തുന്ന തറവാടുകളും അപൂർവമല്ല. ഇവയിൽ വർഷത്തിലൊരിക്കൽ തെയ്യം നടത്തുന്ന തറവാടുകളുമുണ്ട്. 2 വർഷം കൂടുമ്പോൾ, 3 വർഷം കൂടുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ 12 വർഷത്തിലൊരിക്കൽ, ഇങ്ങനെ പല രീതിയിലാണ് ഇവിടങ്ങളിലെല്ലാം തെയ്യാട്ടം നടത്തി വരുന്നത്. ചില തറവാടുകളിലാണെങ്കിൽ 10ഉം 12ഉം അതിലധികമോ തെയ്യക്കോലങ്ങളുള്ള തറവാടുകളുണ്ട്. അതൊരു വർഷത്തിലൊരിക്കൽ നടത്തുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ ദൗത്യം തന്നെയാണ്. കാരണം വലിയ സാമ്പത്തിക ബാധ്യത ഇതിനായിട്ട് ആവശ്യമുണ്ട്. പക്ഷേ കളിയാട്ടം തുടങ്ങിയാൽ വീട് പിന്നീട് ഉത്സവ ലഹരിയിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു തറവാട്ടിൽ വെച്ചിട്ടാണ് ഒരു കളിയാട്ടം നടക്കുന്നെങ്കിൽ ആ തറവാട്ടിലുള്ളവരെല്ലാവരും എത്തിച്ചേരും ആ സമയത്ത്. അത് പറയാനില്ല. കാരണം അവിടുത്തെ വീട്ടിൽ താമസിക്കുന്നവർ മാത്രമല്ല, അവിടുന്ന് വിവാഹം കഴിച്ച് പോയവരും ബന്ധുക്കളായവരും ഒക്കെ എത്തിച്ചേരും. അത് മാത്രമല്ല, ആ നാട്ടിലുള്ളവരെല്ലാം ഒത്തുചേരും ഇതുപോലുള്ള ഉത്സവങ്ങളിൽ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അത് ഒന്നും രണ്ടുമല്ല. ഒന്നാമതായിട്ട് തെയ്യം കാണുക, ആസ്വദിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യം തന്നെ. ഈ തെയ്യങ്ങളെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ ഒരവസരത്തിലല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ എല്ലാവരും പ്രാർത്ഥനയായി വിളിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ സമർപ്പണങ്ങൾ സമർപ്പിക്കാനുള്ള ഒരു അവസരം എന്ന നിലയിൽ കുറേ പേര് തെയ്യക്കളത്തിൽ എത്തിച്ചേരും. തെയ്യം അങ്ങനെ തന്നെയാണ്. വീട്ടിലുള്ളവരെ വിളിച്ചുരിയാടിക്കുക എന്നുള്ളൊരു വലിയ ചടങ്ങുണ്ട്. അത് ഓരോരുത്തരെയും, അതായത് മുതിർന്നവരെ തുടങ്ങിയിട്ട് അവർ ക്രമത്തിൽ വിളിച്ചുരിയാടിക്കും. അതോടൊപ്പം തന്നെ ഏത് ജാതി സമുദായത്തെ പ്രതിനിധീകരിച്ചാണോ ഈ തെയ്യം നടത്തുന്നത്, ആ ഒരു സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ എല്ലാ കുടുംബക്കാരെയും വിളിച്ചുരിയാടിക്കുക എന്നുള്ളതും തെയ്യക്കളത്തിലെ ഒരു പ്രധാന ചടങ്ങാണ്. ഓരോ സമുദായം നിങ്ങൾക്കറിയാലോ, അവരുടെ താവഴികളെ ഇല്ലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വേർതിരിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെയ്യം കെട്ടിയാടി കഴിഞ്ഞാൽ ആ പേര് വിളിച്ചുരിയാടിക്കുകയല്ല ചെയ്യുക. എട്ടില്ലക്കാര് അല്ലെങ്കിൽ പത്തില്ലക്കാര് എന്ന് വിളിച്ചുകൊണ്ടാണ്, തന്ത്രി എന്ന് വിളിച്ചുകൊണ്ടാണ് ശരിക്കും തെയ്യം ഉരിയാടിക്കുക.
അങ്ങനെ വരുമ്പോൾ നിശ്ചിത ഇല്ലങ്ങളുണ്ടല്ലോ ഓരോ സമുദായത്തിനും. അപ്പോൾ ഈ സമുദായത്തിൻ്റെ ഇല്ലക്കാരെ അവരെ താവഴികളെയും വിളിച്ചുരിയാടിക്കും. അതോടൊപ്പം തന്നെ ആ നാട്ടിലുള്ള മറ്റ് ഇല്ലക്കാരെയും അല്ലെങ്കിൽ കുടുംബക്കാരെയും ഇതിൻ്റെ കൂട്ടത്തിൽ വിളിച്ചുരിയാടിക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, തെയ്യം കാണുക, ആസ്വദിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുക എന്നതിലപ്പുറം ഇതെല്ലാം ഒന്നാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാക്കി തീർക്കുക കൂടിയാണ് ഓരോ തെയ്യക്കളവും. ശരിക്കും അവിടെ ജാതിയുടെ ഒരു അതിർവരമ്പുകളും അവിടെ ഉണ്ടാവുന്നില്ല, അതൊക്കെ ഭേദിച്ചുകൊണ്ടാണ്. കാരണം ഓരോ ഇല്ലക്കാരെയും, അതായത് ഇല്ലെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണ ഗൃഹങ്ങളല്ല, മറ്റ് ഓരോ സമുദായങ്ങളും നിശ്ചിത ഇല്ലങ്ങളിലാണ് അറിയപ്പെടുന്നത്. ഇവരൊക്കെ വിളിച്ച് അവരവരുടേതായ സുഖാന്വേഷണം നടത്തുക, അവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യമായി നിറവേറ്റുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, ഏത് കഷ്ടകാലത്തിലും ഞാനുണ്ട് എന്ന് തെയ്യം ഉറപ്പു കൊടുക്കുക, ഇതൊക്കെ തെയ്യക്കളത്തിലെ വളരെ മനോഹരമായ ചടങ്ങുകളാണ്. ഇങ്ങനെ ഓരോ വ്യക്തിക്കും ഓരോ സമുദായത്തിനും പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് തന്നെ തെയ്യക്കളത്തിൽ എത്തിച്ചേരുക എന്നുള്ളത് അവരവരുടെ ഉത്തരവാദിത്തം എന്ന നിലയിൽ തന്നെയാണ് എല്ലാവരും നടത്തി പോരുന്നത്. അതേപോലെ തന്നെ തെയ്യക്കളത്തിലെ ചടങ്ങുകളിലും മിക്ക സമുദായങ്ങളുടെയും പ്രാതിനിധ്യമുള്ളതായി കാണാം. തെയ്യത്തിന് ആവശ്യമായ കുരുത്തോല കൊണ്ടുവരിക, അതുപോലെ തന്നെ കലശം വെക്കാൻ ആവശ്യമായ കള്ള് കൊണ്ടുവരിക, ഇതൊക്കെ തീയ സമുദായത്തിന്റെ ഉത്തരവാദിത്തമാണ്. തെയ്യം ഉറയുമ്പോഴും തെയ്യാട്ടത്തിനിടയിലും തെയ്യത്തിന് ആയുധം കൊടുക്കുക എന്നുള്ളത് നോറ്റിരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ അവര് പ്രസാദം കൊടുക്കുക, അതായത് തെയ്യം കാണാൻ എത്തിയവർക്ക് കുറി കൊടുക്കുക, അതിൻ്റെ പൈസയൊക്കെ വാങ്ങി വെക്കുക, പ്രാർത്ഥനകളൊക്കെ വാങ്ങി വെക്കുക, ഇതൊക്കെ നോറ്റിരിക്കുന്നവര് കൂടെ തന്നെ ഉണ്ടാവും. ഇങ്ങനെ ഓരോ സമുദായവും നിശ്ചിതമായ ഉത്തരവാദിത്തങ്ങളും അവരവരുടെ കാര്യങ്ങളും നടത്തി വരുന്നു തെയ്യക്കളത്തിൽ. തെയ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് വാദ്യങ്ങൾ മുഴക്കുക എന്നുള്ളത്. അതിനും ഒരു വിഭാഗമുണ്ട്. അതായത് മലയ സമുദായത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരോ ആണ് മിക്കവാറും അത് നിർവഹിച്ചു വരുന്നത്. ക്ഷേത്രങ്ങളിലാണെങ്കിൽ മാരാൻ സമുദായമാണല്ലോ വാദ്യങ്ങൾ മുഴക്കുക. ഇവിടെ അങ്ങനെയല്ല, മലയ സമുദായം അല്ലെങ്കിൽ വണ്ണാൻ സമുദായമൊക്കെയാണ് അത് ചെയ്തു വരുന്നത്. ഇങ്ങനെ വിവിധ സമുദായങ്ങളുടെ കൂട്ടായ്മ, ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഒത്തൊരുമിക്കൽ, എല്ലാവരും അവരവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം കാണപ്പെട്ട ദൈവമായ തെയ്യത്തിലുള്ള സമർപ്പിക്കൽ, എല്ലാം മറന്ന് തെയ്യത്തോടൊപ്പമുള്ള സമയം ചെലവിടൽ എന്ന് വേണ്ട തെയ്യക്കളത്തിന് ഒരു ആഘോഷത്തിമിർപ്പ് തന്നെയാണ് എല്ലാറ്റിനും അപ്പുറം. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഒന്നിച്ചു ചേരുന്നത് കൊണ്ട് തന്നെയാണ് മറ്റെല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്ന്, കലാപ്രകടനങ്ങളിൽ നിന്ന്, അവതരണങ്ങളിൽ നിന്നൊക്കെ തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപം വ്യത്യസ്തമാകുന്നത്. തെയ്യക്കളത്തിൽ കിട്ടുന്ന ശക്തി, ഊർജം അത് വളരെ വലുതാണ് ഓരോരുത്തർക്കും. തെയ്യത്തെക്കുറിച്ചുള്ള ഒരുപാട് വിശേഷങ്ങൾ ഇനിയും ബാക്കിയാണ്. കുറേയധികം വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാവുന്നത്. ഒരിക്കൽ കൂടി നന്ദി.